ഞാൻ മൂന്ന് മർമ്മ പോയിന്റ്സ് കാണിച്ചിട്ടുണ്ട്. മുദ്രകൾ അറിഞ്ഞാൽ പ്രഷർ പോയിന്റിൽ സിമ്പിളായി മർമ്മങ്ങൾ പ്രയോഗിക്കാം, ശത്രുവിനെ കീഴ്പ്പെടുത്താം എന്നുള്ള വീഡിയോയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം മുദ്രകളെ കുറിച്ചുള്ള വീഡിയോയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പം മൂന്ന് മുദ്ര കാണിച്ചിട്ടുണ്ട്. നാലാമത്തെ മുദ്രയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നാലാമത്തെ മുദ്രയാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആൾചൂണ്ടി മുദ്ര എന്ന് പറയുമ്പോൾ കണ്ടോ, ഒരു ചൂണ്ടുവിരൽ ചൂണ്ടുന്നതിനെയാണ് ആൾചൂണ്ടി മുദ്ര എന്ന് പറയുന്നത്. അപ്പൊ ഈ മുദ്ര കൊണ്ടുള്ള പ്രയോഗമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ മൈനർ മർമ്മങ്ങളെന്നും മേജർ മർമ്മങ്ങളെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഒരുപാട് ശരീരത്തിൽ ഒരുപാട് മർമ്മങ്ങളുണ്ട്. അപ്പൊ മൈനർ മർമ്മങ്ങളേറ്റാൽ ഒന്ന്